എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നല്ല അടിപൊളി ഒരു ഫിഷ് അച്ചാറാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ മീനച്ചാർ. മീനച്ചാർ ഉണ്ടാക്കാനുള്ള മീൻ വാങ്ങാനായിട്ട് നമ്മൾ നേരെ മീൻ കിട്ടുന്ന കടയിലോട്ട് പോവുകയാണെ. അപ്പൊ നമുക്ക് പോയിട്ട് അവിടുന്ന് നമുക്ക് എന്ത് മീനാ കിട്ടുന്നതെന്നൊക്കെ നോക്കാം. അപ്പൊ നല്ല മീൻ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അറിയാം എന്താവുന്നത്. അപ്പൊ നമുക്കിനി മീൻ കട ചെല്ലുമ്പോൾ കാണാം കേട്ടോ. അപ്പൊ നമ്മളിതേ മീൻ കടയുടെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഇവിടെ നിന്നാണ് മീൻ വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ട് മീനൊക്കെ വാങ്ങിക്കാം കേട്ടോ. ഇവിടെ ഇപ്പൊ ദേ കേരയും ചൂരയൊക്കെ കിടക്കുന്നുണ്ട്. ഇത് കേര വലുതൊരെണ്ണം കിടക്കുന്നുണ്ട്. അതുപോലെ ദേ ഇവിടെ ചൂരയും കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു വലിയ ചൂരേനെ നമുക്ക് വാങ്ങിക്കാം. ഇത് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. ഇത്രയും വലിപ്പമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇവരുടെ അടുത്ത് ഇതിന്റെ റേറ്റ് ഒക്കെ ചോദിക്കാമേ. ഈ ഇത് ഇതിനെന്താ റേറ്റ് പറഞ്ഞേ? ഇരുന്നൂറ്റി നാപ്പത്. എ- എത്ര വരുന്നുണ്ട്? രണ്ട് എണ്ണൂറ്, അറുന്നൂറ്റി എഴുപത്. കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത് കേരയാണെന്ന് ചേട്ടന്മാര് പറഞ്ഞോണ്ട് നമ്മുടെ മീനൊന്ന് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോ ദേ ഒരു അഞ്ച് കിലോ റേറ്റിൽ വരുന്ന ഒരു കേരയാണ് എടുത്തേക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് കേട്ടോ നമുക്ക് അതിന് റേറ്റ് വന്നേക്കുന്നത്. ഇനി നമുക്ക് അതിനെ നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളിപ്പോ വാങ്ങിച്ചേക്കുന്ന മീന്. സംഭവം കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വീട്ടിൽ കൊണ്ടിട്ടൊന്ന് സെറ്റ് ആക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മൾ നമ്മുടെ മീനൊക്കെ ആയിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് റെഡിയാക്കി എടുക്കണേ. നേരം കുറച്ച് ഇരുട്ടിയിട്ടുണ്ട്. സംഭവം കുറച്ച് രാത്രിക്കായിരിക്കും നമ്മുടെ പരിപാടികളൊക്കെ. അപ്പൊ നമുക്കിനി ഇവനെ സെറ്റാക്കുന്ന കാര്യങ്ങളും കൂടെ കാണാം കേട്ടോ. നമ്മളിതേ നല്ല അടിപൊളിയായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഇവനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ഇതിനൊക്കെ മുന്നേ നമുക്ക് സൈറ്റിലൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ ഇവനെ ഒന്ന് നന്നാക്കി എടുക്കാനായിട്ട് പോവാ കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ പുറത്തുള്ള ഈ ഒരു ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചീകി കൊടുക്കാവേ. ഇതിന്റെ ഈ സൈഡിലേക്ക് നമുക്ക് വളരെ ചെറുതായിട്ടുള്ള ഒരു ചെതുമ്പല് പോലത്തെ ഒരു ഭാഗം ഉണ്ടാവും കേട്ടോ. ഇതിലിങ്ങനെ കാണാതെ ഉണ്ടോ? അപ്പൊ ഇത് നമ്മളിങ്ങനെ മൊത്തത്തിലൊന്ന് ചീകി കളയണം. നമ്മള് രാത്രി ആയതുകൊണ്ട് വീടിന്റെ വർക്ക് ഏരിയയുടെ ഭാഗത്ത് തന്നെ നമ്മൾ നിലത്തേക്ക് ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ട് ഇവിടെയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ നോർമലി ഇത്രയും വലിയ വി- മീനൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. നമ്മൾ പച്ചാറിടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ മീൻ മേടിച്ചത്. അല്ലെങ്കിൽ നമ്മൾ ചെറിയ മീനുകളൊക്കെ വാങ്ങിക്കാറുള്ളൂ. അതുകൊണ്ട് ഇത് ഒന്ന് റെഡിയാക്കി എടുക്കൽ എനിക്കൊരു ഇച്ചിരി പണിയാണ് കേട്ടോ. നമ്മൾ സ്ഥിരം ചെയ്യുന്ന പരിപാടിയൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് പാടുണ്ട്. നമുക്ക് അകകളൊക്കെ നമ്മളിത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മളിതിന്റെ ചെതുമ്പൽ ഫുള്ള് എല്ലാ ഭാഗത്തേയും നല്ലോണം ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ചിരണ്ടി എടുക്കാൻ, ഇവിടെ ചെതുമ്പലൊന്നും അധികം ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഈ ഭാഗത്തൊക്കെ നല്ല പോലെ ചെതുമ്പലുണ്ട്. അതെല്ലാം നമ്മൾ നന്നായിട്ട് ഇളക്കി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ ഈ ഇവിടെയുള്ള മുള്ളുകളൊക്കെ ഒന്ന് ചെത്തി കളയണം. അതുപോലെ ഈ ചെറിയ ചിറകുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഇതൊക്കെ ഒന്ന് കളയാവേ. നമുക്ക് ഈ സൈഡിൽ കൂടെ ഉള്ള ഇതിന്റെ മുള്ളൊക്കെ ഇങ്ങനെ എടുക്കണേ. നമുക്കിതിങ്ങനെ ചെത്തി ഇറക്കാം. നമ്മളിത് അതിൻ്റെ എല്ലാ ഭാഗത്തെ മുള്ളുകളും കാര്യങ്ങളൊക്കെ ചെത്തി കളഞ്ഞ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടേ. ഇനി വാലൊക്കെ നമ്മൾ കളഞ്ഞു കേട്ടോ. ഇനി ഇതിൻ്റെ തലയും കൂടെ നമുക്കൊന്ന് മുറിച്ച് മാറ്റാനുണ്ട്. നമുക്ക് ഈ കത്തി വെച്ചിട്ട് മുറിച്ച് മാറ്റാം കേട്ടോ. ദേ നമ്മുടെ തല നമ്മളിത് എടുത്തിട്ടുണ്ട് കേട്ടോ. നിറച്ചും ചോരയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതിനുള്ളിലെ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റി ഇതിനൊന്ന് കട്ട് ചെയ്ത് നമുക്ക് അച്ചാറിടാൻ പരുവത്തിലേക്ക് ആക്കിയെടുക്കണം കേട്ടോ. തല നമ്മൾ കളയുന്നില്ലേ, നമുക്ക് അടുത്ത ദിവസം തലക്കറി വെക്കാം. നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിത് ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ എടുക്കുന്ന സമയത്ത് ഇതേ നല്ല മീനിൻ്റെ മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതേ ഇതിനകത്തുനിന്ന് ഇതിൻ്റെ മുട്ടയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി വൃത്തിയാക്കിയിട്ട് പിന്നെ പിള്ളേർക്ക് വറുത്ത് കൊടുക്കാം. ദേ മീനിൻ്റെ കരളൊക്കെ കിട്ടിയിട്ടുണ്ടോ, ഇത് നമുക്ക് മാറ്റി വെക്കാവേ. ഇനി നമുക്കിതിനെ മുൾ ഇതിൻ്റെ നടുക്കുള്ള ആ എല്ലൊക്കെ മാറ്റി കട്ട് ചെയ്ത് ഇതിനെ അച്ചാറിടാൻ പരുവത്തിന് പീസാക്കി എടുക്കണേ. അപ്പൊ നമുക്ക് ഞാൻ പീസാക്കി എടുത്തിട്ട് കാണാം കേട്ടോ. നമ്മുടെ മീൻ ദേ നമ്മൾ മുഴുവനും ചെറിയ കഷ്ണങ്ങളായിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തേക്കുന്നതാണ്. നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ, കുറച്ച് നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു ഇത് ഇത്രയും ആക്കാനായിട്ട്. ഇത്രയും വലിയ മീനായിരുന്നതുകൊണ്ട് നമ്മളതങ്ങനെ ചെയ്ത് അധികം നമുക്ക് ശീലമില്ലാത്തതുകൊണ്ടൊക്കെ കുറച്ച് പാട് വിട്ടു കേട്ടോ അതൊന്ന് ഈ പരുവത്തിലേക്ക് ആക്കിയെടുക്കാൻ. അപ്പോൾ നമ്മളിതൊരു അഞ്ചാറ് പ്രാവശ്യം കഴുകി നല്ലപോലെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മസാലയൊക്കെ പുരട്ടി ഇതിനെ ഒരു അരമണിക്കൂർ നേരം വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഇതൊക്കെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്ന ഈ ഒരു ഉപ്പിൻ്റെയൊക്കെ ഒരു ഇതാണ് നമ്മുടെ അച്ചാറിൽ മീനിന് കിട്ടുക.
അല്ലുപ്പ
കാരണം വറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അച്ചാറിലേക്ക് ചേർക്കുന്ന ആ ഒരു ഉപ്പ് അധികം മീനിലേക്ക് പിടിക്കത്തില്ല. അപ്പോൾ നമ്മൾ ആദ്യം ആ ചേർത്ത് കൊടുക്കുന്ന ഉപ്പായിരിക്കും കേട്ടോ മീനുണ്ടാവുക. ഇത് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
മഞ്ഞപ്പൊടിക്ക് എന്താ?
മഞ്ഞപ്പൊടി അധികം നമുക്ക് ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇത് കുറച്ച് കുരുമുളക് പൊടിയാണ്. നമ്മൾ അധികം ചേർത്ത് കൊടുക്കുന്നില്ല, വളരെ കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയുള്ള പേസ്റ്റാണ്. ഇതുകൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഇത് എടുത്ത് വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ മിച്ചം നമ്മളിതിനെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കീപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മീനിലേക്ക് ആ ഒരു എരിവും ഉപ്പും ഒക്കെ പിടിക്കുക. അതുപോലെ മീനിൽ അധികമായിട്ട് വന്നേക്കുന്ന വെള്ളമൊക്കെ ആ സമയത്തൊന്ന് ഊറി വരും കേട്ടോ. നമ്മൾ ഈ ഇറച്ചിയൊക്കെ കഴുകിയെടുക്കുന്ന പോലെ വല്ലാണ്ട് നമുക്കിത് ഞെക്കി പിഴിഞ്ഞെടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ മീൻ ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മളിതിനകത്തേക്ക് വെള്ളം ഊർന്ന് വരാനുള്ളതും കൂടി ഈ ഒരു സമയത്ത് ഊർന്ന് പൊക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മളിത് മൊത്തത്തിലൊന്ന് നല്ലപോലെ മസാലയൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ പറ്റുന്നില്ലേ? ഇത് നമ്മളിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതിൻ്റെ ഒരു ഉപ്പൊക്കെ ഇതിലേക്കൊന്ന് പിടിച്ച് സെറ്റ് ആവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതിനാവശ്യമായിട്ടുള്ള ഉള്ളി മുളകൊക്കെ അരിഞ്ഞും ഒക്കെ റെഡിയാക്കി എടുത്തിട്ട് വരാവേ. നമ്മൾ നമ്മുടെ അച്ചാറിടാനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് വറുത്ത് കോരി എടുക്കണം. അതിനായിട്ട് നമുക്ക് ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് കുറച്ച് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാർ വയ്ക്കാനായിട്ട് എപ്പോഴും നല്ലത് നല്ലെണ്ണയാണ്. അപ്പോൾ നമ്മൾ നല്ലെണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കനച്ചു പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ലെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലെങ്കിലും യൂസ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് അച്ചാർ നന്നായിട്ട് കുറച്ച് നാളെങ്കിലും കേടുകൂടാതെയൊക്കെ ഇരിക്കത്തുള്ളൂ. വെളിച്ചെണ്ണ പെട്ടെന്ന് കനച്ചു പോവേ. നമുക്ക് ചട്ടി ചൂടായി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒരു ലിറ്റർ എണ്ണ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം ഒരു ലിറ്ററാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ എണ്ണ പതുക്കെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. നമ്മുടെ എണ്ണ ദേ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിനകത്തേക്ക് ചെറിയൊരു ഉള്ളി ഇട്ട് നോക്കുക, നമുക്കറിയാൻ പറ്റുമോ തിളച്ചിട്ടുണ്ടോ എന്ന്. അപ്പോൾ അതിങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആദ്യം വെളുത്തുള്ളി ഇട്ട് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഇതൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൈയൊന്നും കൊള്ളാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ഇട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. നല്ലപോലെ വറുത്തെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ കേടായി പോവും. ഇതിനകത്ത് ഒട്ടും തന്നെ വെള്ളമില്ലാതെ കംപ്ലീറ്റ് ആയിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് നമുക്ക് വറുത്ത് കോരിയെടുക്കാം കേട്ടോ.
നമ്മുടെ വെളുത്തുള്ളി ഒരു ഗോൾഡൻ കളറിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്ത് വെള്ളം നല്ലപോലെ പോയിട്ട് വേണം കേട്ടോ കോരി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ അച്ചാർ കേടായിപ്പോവും. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടാണ് കോരി എടുക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഉള്ളി നല്ലപോലെ വെളുത്തുള്ളി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ദേ ഇതിൻ്റെ കളറൊക്കെ നോക്കി ഇങ്ങനെ ആയിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് ആ ഒരു വെള്ളത്തിൻ്റെ പൊട്ടലൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കോരി എടുക്കാവേ. ഞാൻ ദേ ഒരു ചെറിയൊരു അരിപ്പ പാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് വയ്ക്കാം. അപ്പോൾ നമുക്കെല്ലാം വേഗം വേഗം കോരി ഇതിനകത്തേക്ക് ഇടാനായിട്ട് എളുപ്പമായിരിക്കും. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരി എടുക്കാവേ. അപ്പോൾ നമ്മളിതേ വെളുത്തുള്ളി മുഴുവനായിട്ടും കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചെറിയുള്ളി അരിഞ്ഞു വെച്ചേക്കുന്നതും കൂടെ ഇട്ട് ഇതേപോലെ തന്നെ നല്ലപോലെ മൂപ്പിച്ചൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അച്ചാറിടാനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ അടുത്തേക്ക് റെഡിയാക്കി വെച്ചിട്ട് വേണം അച്ചാറിടാനായിട്ട് തുടങ്ങാനായിട്ട്. അല്ലാണ്ട് ഒന്ന് വെച്ചിട്ട് പിന്നെ ബാക്കി എടുക്കാനായിട്ടൊക്കെ ഓടിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കരിഞ്ഞൊക്കെ പോകും. അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് നമ്മൾ അടുത്ത് കൊണ്ട് വെച്ചിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട് തുടങ്ങാനായിട്ടോ. ഇനി നമുക്ക് ഈ ചെറിയുള്ളിയും കൂടെ ഒന്ന് നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ കോരിയെടുക്കാവേ. ഓക്കെ, നമ്മുടെ ചെറിയുള്ളി നമ്മൾ ഇട്ടത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതിനകത്തുനിന്ന് കോരിയെടുക്കാം. ചെറിയുള്ളി ഇതിൽ ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ചെറിയുള്ളിയുടെ ഒരു ടേസ്റ്റ് താല്പര്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. നിർബന്ധമായിട്ടും ചെറിയുള്ളി ചേർക്കണം എന്നില്ല. അപ്പോൾ അത് താല്പര്യമുള്ളവർ മാത്രം ചെറിയുള്ളി ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ മാത്രം ചേർത്തിട്ട് അച്ചാർ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനതൊന്ന് മുഴുവനായിട്ട് ഇതിൽ നിന്ന് കോരിയെടുക്കട്ടെ കേട്ടോ. നമുക്കിനി ഇതിനകത്തേക്ക് നമ്മുടെ ഇഞ്ചി അരിഞ്ഞ് വെച്ചേക്കുന്നതും കൂടെ വറുത്തെടുക്കാവേ. ഇഞ്ചി ചെറുതായിട്ട് കനം കുറച്ച് നീട്ടത്തിൽ അരിഞ്ഞെടുത്തേക്കുന്നതാണ്. ഇതും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. നമ്മൾ ഇഞ്ചിയും കൂടെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇത് ഇതിനകത്തേക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എരിവ് അധികം ഉണ്ടാവില്ല എന്നറിയാലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണം. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. പച്ചമുളക് ഇനി വറുത്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു പാതി ഒന്ന് വറക്കാനാകുമ്പോഴത്തേക്ക്, അത് ഒരു വഴണ്ടി കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് വറുത്ത് കോരി എടുക്കാവുന്നതാണ്. നമ്മുടെ മുളകൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
കറിവേപ്പിലയും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടണേ, അല്ലെങ്കിൽ ആ അതിനകത്തുള്ളൊരു വെള്ളത്തിൻ്റെ മയമൊക്കെ കാരണം നമ്മുടെ അച്ചാർ കേടായി പോവും. അപ്പോൾ നമുക്ക് മുളകിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാവേ. അത് നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതും കൂടെ ഈ എണ്ണയ്ക്കകത്തുനിന്ന് കോരിയെടുക്കാവേ. നമുക്കിത് ഇവിടെ നിന്ന് മാറ്റി വെക്കാവേ. ഇനി നമുക്ക് നമ്മുടെ മീനും കൂടെ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ ഇത്ര നേരം ഈ വറുത്തുകൊണ്ടിരുന്ന അതേ എണ്ണയിലോട്ട് തന്നെയാണ് നമ്മൾ മീനും വറുത്തെടുക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ ഉപ്പൊക്കെ പുരട്ടി വെച്ചിരുന്ന ആ ഒരു മീൻ കഷ്ണമാണ്. ഒരു അരമണിക്കൂറെങ്കിലും വെക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ട്, നമ്മൾ പക്ഷേ ഇത് വെച്ചിട്ട് ഒരു ഒരു വൺ അവറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് വറുത്തെടുക്കാം. നമ്മൾ എടുത്തേക്കുന്ന എണ്ണയുടെ അളവനുസരിച്ച് എത്ര ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം എന്ന് നോക്കാം കേട്ടോ. ഇടുമ്പോൾ പൊള്ളാതെ സൂക്ഷിക്കണം. അതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഇളക്കരുത്. അപ്പം അതിൻ്റെ അടി പിടിച്ചിട്ട് അത് പൊടിഞ്ഞങ്ങ് പോകും. അപ്പം ഇട്ട് കൊടുത്തൊരു അഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇളക്കി കൊടുക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മീൻ വല്ലാണ്ട് അങ്ങ് പൊടിഞ്ഞു പോകും കേട്ടോ. നമുക്ക് മൊത്തം ഒന്ന് വറുത്തെടുക്കാവേ. അതുപോലെ തന്നെ മീൻ കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് വലിപ്പത്തിൽ കട്ട് ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വറുത്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടത്തില്ല. ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലപോലെ ഡ്രൈ ആയിട്ട് വറുത്തെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. മീൻ വറക്കുമ്പോൾ നന്നായിട്ട് മൊരിയിച്ച് നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം. അതിനകത്ത് വെള്ളത്തിൻ്റെ ആ ഒരു ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയി നല്ല ഉണങ്ങി വരണം. അപ്പോഴേ നമുക്ക് അച്ചാർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട് കൂടാതെ ഇരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ അച്ചാറിന് നല്ലൊരു ടേസ്റ്റും കിട്ടത്തുള്ളൂ കേട്ടോ. നമുക്കിത് മൊത്തത്തിലൊന്ന് വറുത്ത് കോരിയെടുക്കാവേ. അപ്പോൾ ദേ നമ്മുടെ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന മീൻ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് സമയം പിടിക്കട്ടെ ഒന്ന് ഈ ഒരു പരുവത്തിലേക്കായി വരാൻ. നല്ലപോലെ നമുക്കിതിങ്ങനെ ഇളക്കുന്ന സമയത്ത് അതിനകത്തുനിന്നൊരു കിലി കിലുന്നുള്ളൊരു ശബ്ദം കേൾക്കും കേട്ടോ. ആ ഒരു പരുവത്തിലേക്കായി കിട്ടണേ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മീനിനകത്തുള്ള ആ ഒരു വെള്ളത്തിൻ്റെ മയമൊക്കെ കാരണം നമ്മുടെ അച്ചാർ പെട്ടെന്ന് കേടായി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരിയെടുക്കാവേ. അപ്പോൾ ഇത് നമ്മൾ മുഴുവനായിട്ടൊന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ വെച്ചിട്ട് നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാവേ. ഈ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ മീൻ മുഴുവനായിട്ട് വറുത്ത് കോരിയെടുക്കാം. മീൻ ഇട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഇട്ട് കൊടുത്ത് അപ്പം തന്നെ ഇളക്കാൻ നിൽക്കരുത്. അത് ഇട്ട് കൊടുത്തൊരു അഞ്ച് മിനിറ്റ് നേരം അതിനകത്ത് കിടന്നതിന് ശേഷമേ ഇളക്കാവുള്ളൂ. അല്ലെങ്കിൽ അത് മൊത്തത്തിൽ അടി പിടിച്ച് നമ്മൾ ഇളക്കുന്ന നേരത്ത് ഇതങ്ങ് പൊടിഞ്ഞു പോകും. അപ്പം നമ്മളൊരു അഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇളക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് മൊത്തം ഒന്ന് വറുത്ത് കോരി എടുത്തിട്ട് വരാവേ. എന്നിട്ട് ബാക്കിയും കൂടെ കാണാവേ.
നമ്മളിത് നമ്മുടെ മീൻ മുഴുവനായിട്ടും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ലാസ്റ്റ് ബാച്ചായിരുന്നേ. ഇതും കൂടെ നമുക്ക് ഇതിനകത്ത് നിന്ന് കോരി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻ വറക്കൽ കഴിഞ്ഞു കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ എൻ്റെ വിഷമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമ്മൾ വൈകുന്നേരം പെട്ടെന്നുള്ളൊരു തീരുമാനത്തിലാണ് നമുക്കെന്നാൽ മീൻ മേടിച്ച് അച്ചാറിട്ടേക്കാന്ന് തീരുമാനിച്ചേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ വേഗം പോയി മീനൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് റെഡിയാക്കി വന്നപ്പോഴത്തേക്കും ഇപ്പം നല്ല നട്ട പാതിരയ്ക്കാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരെ നല്ലോണം വൈകിട്ടുണ്ട്. അപ്പം ഞാനിത് വറക്കുന്ന ഈ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിൽ വേഗം പോയിട്ടൊന്ന് ഫ്രഷായി വന്നിട്ടുണ്ട്. നമ്മൾ മീനൊക്കെ വെട്ടിയൊക്കെ വന്നപ്പോഴത്തേക്ക് മേത്തൊക്കെ കുറച്ച് വെള്ളമൊക്കെ തെറിച്ചല്ലോ. അപ്പോൾ ഞാൻ വേഗം പോയി കുളിച്ചൊന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. പിന്നെ ആണെങ്കിൽ നമ്മൾ മീൻ അച്ചാർ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് തന്നെ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി വാങ്ങിക്കുന്നതായിരിക്കും എളുപ്പം. അപ്പോഴാണ് നമുക്ക് വേഗം വീട്ടിൽ വന്നിട്ട് അച്ചാറിടാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മളിവിടെ വന്ന് അതൊക്കെ നന്നാക്കി വരുമ്പോഴത്തേക്കും ഒരുപാട് സമയം പോകും കേട്ടോ. അതുപോലെ ഇതൊക്കെ വറുത്ത് കോരാനൊക്കെ ആയിട്ട് അത്യാവശ്യം കുറച്ച് ടൈമൊക്കെ ഉണ്ടെങ്കിലേ ഈ പണിക്ക് നിൽക്കാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇതൊക്കെ വറുത്ത് കോരി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് സമയം പോകുന്നുണ്ട്. അപ്പം അതൊക്കെ ആലോചിച്ചിട്ട് വേണം നമ്മൾ അച്ചാറിടാനായിട്ട് വരാനായിട്ട്. കാര്യം അച്ചാർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ്, നമുക്ക് നല്ല അടിപൊളി അച്ചാറൊക്കെ കഴിക്കാം. പക്ഷേ അതിൻ്റെ പുറകിൽ ഇങ്ങനെ നിൽക്കാനായിട്ട് കുറച്ച് സമയം കൂടെ വേണം. അപ്പോൾ ദേ നമ്മളിത് മൊത്തം കോരി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടി ഒന്ന് മാറ്റാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് ഇങ്ങനെ അതിൻ്റെ മട്ടൊക്കെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ചട്ടി ഒന്ന് മാറ്റിയിട്ട് വേറൊരു ചട്ടി വെച്ചിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് വളരെ പെട്ടെന്ന് കഴിയും. എല്ലാം വറുത്ത് കോരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചാറിടൽ നമുക്ക് പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ നമുക്ക് വേറെ ചട്ടി വെച്ച് വേഗം അച്ചാർ റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ നമ്മൾ അടുത്ത ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. നമുക്ക് ഈ എണ്ണ തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് അച്ചാർ റെഡിയാക്കി എടുക്കാം കേട്ടോ. കാരണം ഇത് ചൂടൊന്നും ആറിയിട്ടില്ല. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഈ ഒരു എണ്ണ തന്നെ ഉപയോഗിച്ചിട്ടാട്ടോ നമ്മളിനി അച്ചാർ ഇടാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ അച്ചാറിടാനായിട്ടുള്ള മീൻ വാങ്ങിക്കാൻ വേണ്ടി കടയിൽ പോയപ്പോൾ നമുക്ക് രണ്ട് ഒരു മീനിൻ്റെ കാര്യം ഇങ്ങനെ അവിടെ നിന്ന് നമ്മൾ പറഞ്ഞായിരുന്നു കേട്ടോ. കേരയുണ്ടായിരുന്നു, ചൂരയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ചേട്ടന്മാർ നമ്മളോട് പറഞ്ഞു കേരയാണ് അച്ചാറിടാൻ കുറച്ചും കൂടെ ബെറ്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അതാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം കേരയാണോ ചൂരയാണോ, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ അച്ചാർ യൂസ് ചെയ്യുന്നത് ഏതാന്നൊക്കെ ഉള്ളത് അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാവേ. അപ്പോൾ ഇതേ നമ്മൾ ആ എണ്ണ നമ്മൾ ഇനി ഉണ്ടാക്കാനായിട്ട് പോകുന്ന ആ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ചൂടായി തന്നെ കിടക്കുന്ന എണ്ണ ആയതുകൊണ്ട് നമുക്ക് വേഗം തന്നെ ഇതിനകത്തേക്ക് എല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് സാധനങ്ങളൊക്കെ ഈ അരിയിലേക്ക് ഇങ്ങനെ ഒതുക്കി വെക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ദേ നമ്മൾ ആദ്യം എടുത്തിരുന്ന ആ ഒരു ഉള്ളിയുടെ അടിയിൽ അതിൻ്റെ കുറച്ച് മട്ടും പിന്നെ നമ്മളത് കുറച്ച് എണ്ണ ഇവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് എണ്ണ ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കടുകിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഉലുവ ഇട്ട് കൊടുക്കാവേ.
അപ്പോൾ ഇത് കടുക് ഉലുവയൊക്കെ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. എണ്ണ നല്ലോണം തിളച്ച് കിടക്കുന്നതുകൊണ്ട് ഒന്നെങ്കിൽ തീ നല്ല സിമ്മിലേക്ക് കുറച്ച് വയ്ക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. പൊടി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ദേ പൊടി ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മുളകിൻ്റെ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെക്കുന്ന പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മുടെ അച്ചാറിൻ്റെ ഗ്രേവി ഒക്കെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കണം. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് നമുക്കൊരു കളറ് കിട്ടാനും അതുപോലെ നമ്മുടെ അച്ചാറിൻ്റെ എരിവ് ഭയങ്കരമായിട്ട് കൂടി പോവാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുത്തത് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കളറൊക്കെ മാറിയിട്ടുണ്ട്. അതിൻ്റെ മോൾ ഭാഗം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് മനസ്സിലാകാത്തത്. കളറൊക്കെ മാറിയിട്ടുണ്ട്, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനി വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഒരു ലിറ്റർ വിനാഗിരി എടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ലിറ്ററിന് ദേ നമ്മളൊരു ഇത്രയും ബാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി വിനാഗിരി ഒന്ന് തിളച്ച് വരണം. ആ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മുടെ മീനിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് നമ്മൾ ഓൾറെഡി മീനിൽ പുരട്ടിയാണ് മീൻ വറുത്തേക്കുന്നത്. ബാക്കി നമ്മുടെ ഈ ഒരു ഗ്രേവിക്കും അതിൻ്റെ ഉള്ളിലുള്ള നമ്മുടെ ഇടുന്ന ഇഞ്ചി വെളുത്തുള്ളി തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ കൂടി വേണ്ടിയിട്ടുള്ള ഒരു ഉപ്പും കൂടെ നമുക്ക് ഈ സമയത്തിലേക്ക് ചേർത്ത് കൊടുക്കാവേ. വിനാഗിരി ചേർത്ത് കൊടുത്തത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിരുന്ന നമ്മുടെ മീൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതിവിടെ മാറ്റി വെക്കാം. നമ്മളിത് അഞ്ച് കിലോ വരുന്ന മീൻ മേടിച്ച് വെട്ടി വൃത്തിയാക്കി വറുത്തെടുത്തപ്പോൾ ആകെ ഇത്രയാണ് കേട്ടോ ആകെ വന്നേക്കുന്നത്. ഇനി നമുക്കിത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിനി ഈ വിനാഗിരിയൊക്കെ കൂടി മിക്സ് ചെയ്തേക്കുന്ന ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് കുറച്ച് നേരം ഇതിനകത്തേക്ക് വെക്കുമ്പോഴത്തേക്കും ഈ ഇതിനകത്തുള്ള ഈ ഒരു ചാറൊക്കെ ഇത് വലിച്ചെടുത്തിട്ട് കുറച്ചും കൂടി ഇതിൻ്റെ ഒരു വലിപ്പം കൂടും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് അല്ല കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കാവേ. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു നല്ല പോലെ ഉണങ്ങി വന്നേക്കുന്ന ആ ഒരു മീന് കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അതായത് നമ്മളിപ്പോൾ വറുത്ത് കോരി വെക്കുന്ന സമയത്ത് ഇത് നല്ല എന്താ പറയുക ഉണക്കമീനൊക്കെ വറുത്ത് വെച്ചേക്കുന്ന നല്ലൊരു കിലുകില എന്നുള്ള ശബ്ദത്തോടു കൂടിയുള്ള ഒരു അവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്. അത് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടൊന്ന് വേവിച്ചെടുക്കുമ്പോഴത്തേക്കും തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് അതൊന്നും കൂടി ഒന്ന് അതിനകത്തുള്ള ആ ഒരു ചാറൊക്കെ ഒന്ന് വലിച്ചെടുത്തിട്ട് കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അത് ഇങ്ങനെ കൈ കൊണ്ടൊക്കെ പിടിക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് കിട്ടുന്ന ഒരു രീതിയിലേക്ക് ആയി വരും കേട്ടോ. അപ്പൊ നമുക്കിനി ഇതിന് വേണ്ടിയിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാവേ.
അപ്പോൾ നമ്മുടെ അച്ചാർ നല്ലപോലെ ഒന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ എടുത്ത് കൊടുക്കാവേ. കാരണം നമ്മൾ അച്ചാർ പൊടിയൊന്നും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമുക്കൊരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇങ്ങനെ കായത്തിൻ്റെ പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം ഈ സമയത്തെ. ഈ ഒരു ആവി അടിക്കുന്നതിനകത്ത് ആ ഒരു എരിവ് എല്ലാം കൂടെ നമുക്കിങ്ങനെ അടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കണ്ണിന് കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന ആ ഒരു എന്താ പറയുക ഇഞ്ചി വെളുത്തുള്ളി ആ ഒരു മിക്സ് എല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ അച്ചാർ റെഡിയാവും കേട്ടോ. നമുക്ക് ഒന്നും കൂടി ഒന്ന് കായം ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാവേ. അപ്പോൾ നമ്മൾ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഗ്രേവി ഇതേ തിക്കായി തിക്കായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന ആ ഒരു ഐറ്റംസ് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, പല പല കളറുകളൊക്കെ വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയുടെ അളവ് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കൂട്ടാം കേട്ടോ. കറിവേപ്പില കുറച്ചധികമായിട്ടുണ്ടെങ്കിൽ അത് അച്ചാറിൻ്റെ കുറച്ച് ടേസ്റ്റും കൂടെ കൂട്ടും. അതുപോലെ തന്നെ അച്ചാർ കേട് കൂടാതെയൊക്കെ ഇരിക്കാനായിട്ടും കറിവേപ്പില ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില വേണമെങ്കിൽ കുറച്ചും കൂടെയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിനകത്ത് ഒരു ലിറ്റർ വരുന്ന എണ്ണയെ നമുക്കിത് മൊത്തത്തിൽ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. നമ്മൾ അച്ചാർ ഇടുമ്പോൾ അതിനകത്ത് കുറച്ച് അധികമായിട്ട് എണ്ണ ഉണ്ടാവണം എന്നാണ് പറയുക. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ചാർ കേട് കൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബോട്ടിലൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് ആ ബോട്ടിൽ അച്ചാർ എന്ത് അച്ചാറാണോ ഇട്ടേക്കുന്നത് ആ ഒരു ഇത് അതിൻ്റെ അടിയിൽ നിന്നിട്ട് എണ്ണ അതിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കണം എന്നാണ് പറയുക. അപ്പോഴാണ് പെട്ടെന്ന് പൂപ്പലൊന്നും വന്ന് കേടായി പോവാതിരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ ഒന്ന് അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ അച്ചാർ ഒരുവിധം കംപ്ലീറ്റ്ലി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് മുഴുവനായിട്ടൊന്ന് കറക്റ്റ് ടേസ്റ്റിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം ഒന്ന് ഇരിക്കണം. അച്ചാർ കുറച്ച് ദിവസം കൂടുതലിരുന്നാൽ അത്രയും അതിൻ്റെ ആ എരിവും പുളിയൊക്കെ മീനിൻ്റെ കഷ്ണങ്ങളിലേക്ക് പിടിച്ച് അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ കൂടത്തേ ഉള്ളൂ കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് കഴിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ മീനിന് അത്ര ഒരു എന്താ പറയുക ആ ഒരു പുളിയൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് നമുക്കിപ്പോൾ തീ ആദ്യം ഓഫ് ചെയ്യാവേ. അതിനുശേഷം നമുക്കിത് അടച്ചു വെക്കാം. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്ക് ബോട്ടിലുകളിലേക്കൊക്കെ ആക്കി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അച്ചാറിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് വരണമെങ്കിൽ ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിയണം. കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരിക. അതുപോലെ തന്നെ ഇത്രയും ഗ്രേവി ഉള്ളത് ഈ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ അതിൻ്റെ ആ ഒരു ചാറ് വലിച്ച് ഒന്ന് വീർത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഗ്രേവിയുടെ ഒക്കെ അളവ് കുറയും കേട്ടോ. നമുക്ക് നാളെ വേണമെങ്കിൽ ഇതെങ്ങനെ ഇരിക്കുന്നതെന്ന് ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് നമ്മുടെ അച്ചാറ്. നല്ല അടിപൊളി മീനച്ചാറാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്യാം കേട്ടോ കമൻറ്റിലൂടെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.
ഇതിപ്പോൾ നമ്മൾ ഇന്നലെ വൈകുന്നേരം റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ അച്ചാറാണ് കേട്ടോ. അത് രാവിലെ ആയപ്പോഴത്തേക്ക് അതിനകത്തെ ഗ്രേവിയൊക്കെ ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. അതിനകത്തുണ്ടായിരുന്ന എക്സസ് ആയിട്ടുള്ള ആ ഒരു ഫ്ലൂയിഡൊക്കെ ദേ നമ്മുടെ മീനിൻ്റെ കഷ്ണങ്ങൾ വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല കിഡുമായിട്ട് വന്നിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞ കുറച്ച് നേരം വെക്കുമ്പോഴത്തേക്കും ഇതിനകത്തെ ആ ഒരു ഗ്രേവിയുടെ അളവ് കുറയുന്നു, അതായത് അതിൻ്റെ ഒരു ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ചേഞ്ച് ആകുന്നുള്ളത് കേട്ടോ. സംഭവം ഇതേ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ അച്ചാർ ദേ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്.